നിങ്ങളുടേതുപോലെ തന്നെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ തന്നെ സർവീസുകളുമുള്ള മറ്റ് കമ്പനികൾ നിങ്ങളുടെ ചുറ്റിനും വരുമ്പോഴാണ് അതൊരു red ocean ആവുക. അവിടെ സർവീസ് നിങ്ങളുടെ എല്ലാവരും ഒന്ന് തന്നെ ആയിരിക്കും, പ്രൊഡക്റ്റും നിങ്ങളുടെ എല്ലാവരുടെയും ഒന്ന് തന്നെ ആയിരിക്കും, പ്രൈസും നിങ്ങളുടെ എല്ലാവരുടെയും ഒന്ന് തന്നെ ആയിരിക്കും. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ വന്നു, ഒരാൾ 5% കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആൾ 10% കുറയ്ക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ മത്സരിച്ച് യുദ്ധം ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് red ocean. ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ടാവും അവിടെ. blue ocean എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ സർവീസും നമ്മളുടെ പ്രൊഡക്റ്റും യുണീക്കാണ്. പ്രൈസ് നിശ്ചയിക്കുന്നത് നമ്മളാണ്, നമ്മൾ പറയുന്നതാണ് പ്രൈസ്. അപ്പൊ എപ്പോഴും മാർക്കറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആ യുണീക്നെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് നമ്മളൊരു ബ്ലൂ ഓഷ്യനിലേക്ക് പോവുക.